ഗായ്സ്, അപ്പം നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് എടുക്കാൻ പോവാണ്. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് അല്ല, നമ്മൾ Real Car Driving ആണ് എടുക്കാൻ പോകുന്നത്. നെറ്റൊക്കെ ഓഫാക്കാം. Real Car Driving നല്ലതാണെന്നോ ഇപ്പം ഓ സീന് സാധനമായിട്ട് റേഞ്ച് റോവറൊക്കെ എടുക്കാം. ഏ മോന്റെ, ഓ അയ്യോ സീനാണ്. നമുക്ക് സൗണ്ട് മാറ്റാം. ഓക്കെ, ബാക്ക് ടു ഗ്യാരേജ്. ആ ഇപ്പം നമ്മുടെ ഒച്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. പത്ത് ഡയമണ്ട് ഇരുപത് ഡയമണ്ടൊക്കെയാണ് ഈ ലംബോർഗിനിക്കൊക്കെ. ഇത് ഫെറാറി ആണ്. ഇത് ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത സാധനമാണ് കേട്ടോ. നമ്മൾ ഇത് ഡ്രൈവ് ചെയ്യണ്ടേ, ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. ഞാൻ സീൻ ക്യാമറ. അയ്യോ ക്രാഷ് ഗൈസ്, ക്രാഷ് ചളങ്ങിയില്ല. സ്പാനറില്ല, അപ്പം ചടങ്ങ് വരുന്ന അർത്ഥം സീന്. ഇത് വേറെ സംഭവമാണ്. ഇത് സ്പീഡ് കൂടിയ സാധനമുണ്ട്. നിന്നോട് പറഞ്ഞല്ലോ കോപ്പ് എന്നാണ്. ഉയ്, ഓ അയ്യോ അടി. നമുക്ക് സെറ്റാക്കാം ഗൈസ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഗൈസ് ഇവിടെ പൈസ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നൈസായിട്ടെല്ലാം മേടിച്ചോണ്ട് പോകാം ഗൈസ്. ദേ ഒന്ന് രണ്ട് മൂന്ന്. നല്ല ഒറ്റ സ്പീഡിൽ അങ്ങോട്ട് പോകണം. ആ സ്പീഡ് ക്യാമറ അല്ല ഗൈസ്. ആ പൊളി. അത് റിപ്പയർ ചെയ്യണമായിരിക്കും. റിപ്പയർ ആ വാച്ച് ആഡ് കൊടുക്കണം. കോപ്പാണ്. നമുക്ക് പയ്യെ ഇത്. ഊഹ് എന്നാ സാധനമാണ് ഗൈസ്, എൻ്റെ മോനെ സീന് സാധനം ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
വണ്ടി വിളിക്കട്ടെ സാറാ.